ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
വനിതാ ശാക്തീകരണ യജ്ഞത്തിന്റെ ഭാഗമായി കുമ്പളങ്ങിയിൽ വനിതകൾക്ക് ടൂ വീലറുകൾ വിതരണം ചെയ്തു. വനിതാ സംരംഭകത്വ പരിപാടിയുടെ ഭാഗമായി സൈൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങിയിൽ വനിതകൾക്കായി ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. സൈൻ ചെയർമാനും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് അഭ്യസ്തവിദ്യരായ സഹോദരിമാരെ പരിചയപ്പെടാനും കാണാനൊക്കെ ഉള്ള ഒട്ടനവധി അവസരങ്ങളുണ്ടായി. അതിൽ ഞങ്ങൾ പൊതുവായി മനസ്സിലാക്കിയത്, നല്ല കഴിവും പ്രാപ്തിയുമുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസമൊക്കെ കിട്ടിയിട്ടുള്ള സഹോദരിമാർ ജീവിതത്തിന്റെ ഓരോ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുടുംബ പ്രാരാബ്ദങ്ങളുടെയൊക്കെ നടുവിൽ പലപ്പോഴും വീട്ടമ്മമാരായി മാറുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ഇതുപോലുള്ള സംരംഭങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച നടത്തിയപ്പോൾ ആളുകൾക്ക് സാധാരണഗതിയിൽ പാവപ്പെട്ട ആളുകൾക്ക് കുറച്ച് മത്സ്യം കൊടുക്കണോ എന്ന് ആലോചിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വന്നത് മത്സ്യം കൊടുക്കുന്നതിന് പകരം മത്സ്യം പിടിക്കാനുള്ള ചൂണ്ട കൊടുക്കണം എന്നൊരാശയമാണ് പ്രധാനമായും ഞങ്ങൾ ഈ ഘട്ടത്തിൽ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ നമ്മുടെ സഹോദരിമാർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം, ആരെയും ആശ്രയിക്കാതെ ശിരസുയർത്തിപ്പിടിച്ച് ആത്മാഭിമാനത്തോടെ പൊതുസമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ്, അതിനൊരു അവസരം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഈ വിവിധങ്ങളായ പരിപാടികൾക്ക് രൂപം കൊടുത്തത്. ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം തയ്യൽ മെഷീനുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിതരണം ചെയ്തു.
ബി ജെ പി ജില്ലാ vice president N L James അധ്യക്ഷനായി. സൈൻ സൊസൈറ്റിയുടെ മുപ്പത്തിരണ്ടാം ഘട്ട ഇരുചക്ര വാഹന വിതരണമാണിത്. സൈൻ സംസ്ഥാന കോർഡിനേറ്റർ സുനിൽകുമാർ കളമശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. സെന്റ് ജോർജ് ചർച്ച് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരക്കൽ, സൈൻ സംസ്ഥാന ട്രഷറർ കെ ടി ബിനീഷ് എന്നിവർ സംസാരിച്ചു.
ഇവിടെ പലരൊക്കെ പറഞ്ഞു, സൈൻ എന്ന സംഘടനയുടെ ലക്ഷ്യം, അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഒരു രാജ്യത്തിന്റെ ഏഹ്, സമഗ്ര വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന. ആ സംഘടന ഏറ്റവും പ്രധാന ലക്ഷ്യമായിട്ട് വെക്കുന്നത് സ്ത്രീ ശാക്തീകരണമാണ്. ഇന്ന് അതിന്റെ ഭാഗമായിട്ട് വനിതകൾക്ക് വേണ്ടി ഇരുചക്ര വാഹന വിതരണം നമ്മൾ ഇന്ന് ഇവിടെ നിർവഹിക്കുന്നു. മുപ്പത്തിരണ്ടാമത്തെ ഘട്ടമെന്ന് പറയുമ്പോൾ ഇത്രയും പേർക്ക് വാസ്തവത്തിൽ ഒരു തണലായിട്ട് ഈ സംഘടന, സൈൻ എന്ന് പറയുന്ന സംഘടന മാറി എന്നുള്ളതാണ്. പല ലക്ഷ്യങ്ങളും പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു കുടുംബത്തിലെ പുരുഷനോടൊപ്പം തന്നെ ഇന്ന് സ്ത്രീകളെ ജോലി ചെയ്യുന്നവരാണ്.
അപ്പൊ അതുകൊണ്ട് അവരുടെ ആ യാത്ര കുറച്ചുകൂടി വേഗത്തിലാക്കാനായിട്ട് സഹായിക്കുക, അതാണ് ഈ ഇരുചക്ര വാഹനം നൽകുമ്പോൾ.
ബി ജെ പി കൊച്ചി മണ്ഡലം general secretary P U Rajesh Kumar, ജില്ലാ സമിതി അംഗം N S Sumesh, V D Lijimon, B J P മണ്ഡലം വൈസ് പ്രസിഡന്റ് പങ്കജാക്ഷി, സൈൻ വനിതാ coordinator C M mini teacher, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് മാനുവൽ ടിനി, ചെല്ലാനം ഏരിയ പ്രസിഡന്റ് സനൽകുമാർ, മണ്ഡലം സെക്രട്ടറി അജയ് ഘോഷ്, മണ്ഡലം social media convener Neethu Santhosh, area general secretary Kalesh എന്നിവർ നേതൃത്വം നൽകി.
സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള വനിതകളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ ജീവിതത്തിൽ കൃത്യമായി ഇടപെടാനും അവരുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുവാനും എങ്ങനെയെല്ലാം സാധിക്കുമെന്നതിന്റെ വലിയ ആലോചനകളുടെയും ചർച്ചകളുടെയും യാത്രകളുടെയും സംവാദങ്ങളുടെയും ഒക്കെ സമ്പ- സമ്പർക്കങ്ങളുടെയും ഒക്കെ ഒരു പരിണിത ഫലമാണ് ഇത്തരത്തിലൊരു ആശയം വികസിപ്പിച്ചെടുക്കാനും അല്ലെങ്കിൽ ആ ആശയത്തിലേക്ക് കടന്നു ചെല്ലാനും ഒക്കെ ശ്രീമാൻ എ എൻ രാധാകൃഷ്ണൻ, പ്രിയപ്പെട്ട എ എൻ ആറിന് ഒപ്പം നമുക്ക് എല്ലാവർക്കും സാധിച്ചു.
വനിതകൾക്ക് സൈൻ സൊസൈറ്റിയുടെ ഗുണഭോക്തൃ കാർഡ് വിതരണവും നടത്തി. News bureau, Kumbalangi.